നേപ്പാളിലുള്ള ഒരു വേറെ ടൈപ്പ് മഷ്റൂമാണ്. Hello, good morning, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ എണീച്ചിട്ട് ഫ്രഷ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ രാവിലെ മുതൽ ഇപ്പോൾ എന്താണെന്ന് പണിയെന്ന് പറഞ്ഞാൽ, ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നെല്ല് വെട്ടുന്നില്ല. അപ്പോൾ ഇന്നും അതുപോലെ നെല്ല് വെട്ടാൻ പോവാണ്. നെല്ല് വെട്ടാൻ പോവാണെന്ന് കറക്റ്റ് വേർഡ് എനിക്കറിയില്ല, തെറ്റാണെങ്കിൽ സോറി. അപ്പോൾ എൻ്റെ ഫുഫുറൊക്കെ വന്നിട്ടുണ്ട് വെട്ടാൻ പോകാൻ വേണ്ടിയിട്ട്. എന്താ ചാർണ നിൽക്കുന്നുണ്ട്, ഫുഫു നിൽക്കുന്നുണ്ട്, ഫുഫു നിൽക്കുന്നുണ്ട്, ഫുഫു നിൽക്കുന്നുണ്ട്. എല്ലാവരും നെല്ല് വെട്ടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം കേട്ടോ. ഇത് ഹാഫ് കൈ ആയത് കാരണം ഉണ്ടല്ലോ നന്നായിട്ട് നെല്ല് കുത്തും. അപ്പോൾ അതിന് അത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, then sunscreen തേക്കണം. കാരണം വെയിലാണ്, വെയിലത്താണ് ഞാൻ അപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ക്യാമറ സെറ്റ് ചെയ്തിട്ട് അസ ഹലോ കാക്കോ, നമ്മൾ കുറച്ച് സൺസ്ക്രീൻ എടുക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക മുഖത്ത്. കാരണം നല്ല വെയിലാണ് ഇവിടെ, കറുത്ത് പോകും ആൾക്കാർ. അപ്പോൾ കുറച്ച് സൺസ്ക്രീൻ തേച്ചിട്ട് എൻ്റെ സിസ്റ്റർ ഫുഫൊക്കെ പോയിട്ട് ഞാൻ മാത്രം ഇവിടെ ഇരിക്കുന്നത്. കാരണം അവർക്ക് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് ഇല്ല ഇല്ല ഇവിടെ വന്നിട്ട് ഞാൻ കുറച്ച് കറുത്ത പോലെയുണ്ട്. ക്യാമറ ആ കറുത്ത പോലെയുണ്ട്, അവനും തേക്കണം. ഞാൻ ആമോസ് ബേബി കരയാണ് അവിടെ ഇരുന്നിട്ട്, കാരണം ഉറക്കത്ത് നിന്ന് എണീച്ചിട്ട്. ഓക്കെ, കറക്റ്റായി. ഇപ്പം ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വേറെ ഡ്രസ്സ്, ഈ ഡ്രസ്സ് ചൊറിയും, അത് തന്നെ എൻ്റെ അച്ഛമ്മൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ വരാം. Okay, bye. Hello, അങ്ങനെ ഞാൻ റെഡിയായി വന്നിട്ടുണ്ട്. എന്നിട്ട് അതേ കുറച്ച് തന്നെയാണ്, കാരണം എൻ്റെ അടുത്ത് ഹാഫ് സ്ലീവ് മാത്രമുള്ളത് കാരണം അച്ഛമ്മൻ്റെ ഇട്ടേക്കാണ് ഡ്രസ്സ്. പിന്നെ എൻ്റെ ഫുഫാജു വന്നിട്ടുണ്ട്. ഇതാ ഈ മഷ്റൂം എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് വന്നിട്ട് ഞങ്ങളുടെ നേപ്പാളിലുള്ള ഒരു വേറെ ടൈപ്പ് മഷ്റൂമാണ്. ഇത് ഞാൻ എൻ്റെ ഫുഫാജു വന്നിട്ട് ബിസിനസ് മാൻ ആണ്, ബിസിനസ് മാൻ, ചവ് വിൽക്കുന്ന ബിസിനസ് മാൻ, മീൻസ് മഷ്റൂം വിൽക്കുന്നത്. അപ്പോൾ ഇത് ഒരു കിലോ ഉണ്ടെന്ന് പറഞ്ഞു ഫുവാജു. അപ്പോൾ ഇത് ഒരു കിലോ കൊടുത്തിട്ട് ഒരു കിലോ മഷ്റൂം, ഓരോരോ മഷ്റൂം ഓരോ വിലയാണ് കേട്ടോ. അപ്പോൾ ഈ മഷ്റൂം ഒരു കിലോ ആയിരം രൂപ അങ്ങനെയൊക്കെ വരും. ഓക്കെ, അപ്പം ഞങ്ങളുടെ ആമസ് ബേബി കറണ്ട് നിൽക്കുന്നത്. ആമസ് ബേബി, ആമസ് ബേബി. അപ്പം ഞങ്ങളിതാ ചിയാവ് കൊടുക്കാൻ പോണ ഫുവാജ് ഫുവാജ് തന്നെ വന്നിട്ടില്ല. അങ്ങനെ ഞാൻ എന്താ കൊടുവാളെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണ്? ഓരോ ആയുധത്തിനും ഓരോ പേരുണ്ട്. എനിക്ക് കൊടുവാളല്ലാന്നറിയ പേര് ഇതിൻ്റെ, പക്ഷെ അതെന്താണെന്ന് എനിക്കറിയില്ല. ഞങ്ങളവിടെ ഹൊസെ നിന്ന് ഹൊസെ ഹൊസെ എടുത്തിട്ട് പോവാണ്. എല്ലാവരുമേ പോയി ആദ്യം, ഞാനിപ്പോൾ ലേറ്റായിട്ട് പോകണത്. കാരണം ഫോജ് വന്നിട്ടുണ്ടായിരുന്നു. ഫോജ് കുറച്ച് നേരം ചളി അടിച്ചു കൊണ്ടിരുന്നായിരുന്നു, അങ്ങനെ ലേറ്റായത്. അപ്പം ഞങ്ങളിതാ വെട്ടാൻ പോവാണ്. വെട്ടാനുള്ള ധാന്യം ശരി, എന്തൊരു ടങ്ക് സ്ലിപ്പായിക്കൊണ്ടിരിക്കണത്.
എന്താണ് എൻ്റെ പേര്? ചി ഈ ഒരെണ്ണം ആ ഇത് നെല്ല്, സോറി നെല്ല് വെട്ടാൻ വേണ്ടി പോവാണ്. കുറേ ദിവസം വീഡിയോസ് ഒന്നും എടുക്കാത്ത കാരണം ഉണ്ടല്ലോ എൻ്റെ ഫ്ലോ പോയി. ഓക്കെ, നല്ല വെയിലടിക്കുന്നുണ്ട്. സൺസ്ക്രീൻ ഇട്ടതാൻ രക്ഷപ്പെട്ടു. ഇന്നലെ സൺസ്ക്രീൻ ഇടാണ്ടായിരുന്നു, ഫുൾ പണി ചെയ്ത്. പക്ഷെ എന്നാലും അത്ര വലിയ വെയിലുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ സിസ്റ്റേഴ്സൊക്കെ അവിടെ ഇരുന്ന് വെട്ടാൻ തുടങ്ങി. ഞാൻ എന്താ ഷോളും കൊണ്ടുവന്നിട്ടുണ്ട്, അവൾ ഷോളും കൊണ്ടുപോയിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ തൊടി പോവാണ്. ഓക്കെ, ഭുയിസിട്ട് भनेन र बाटो बाटो काट्ने भन्न भुइँ काट्ने भएन, धान कुचिरहेको छु म त। അച്ഛമ്മ അച്ഛമ്മ ഫൂഫു my sister എടുത്തു. അതിങ്ങനെ വെട്ടിയിട്ട് ഉണക്കണം കേട്ടോ നമ്മൾ. അമ്മ
नि प्यासी आलान् भनेर एउटा मान्छेले पानीको सम्झना आएन।
ഏ ഭഗവാൻ,
मान्छे पानी पानी
എൻ്റെ അച്ഛൻ പറയാണ് ഇത്രയും പേര് വന്നു, ഒരു ഒരു ബോട്ട് വെള്ളം കൊണ്ടുവന്നാ പറയണം അച്ഛമ്മ. ശരി, ഞാൻ മറന്നുപോയി കൊണ്ടുവരാൻ. എൻ്റെ അച്ഛമ്മ എൻ്റെ ഫുള്ളും വെട്ടിയത്. എൻ്റെ ഫൂഫു എത്ര പന്ത്രണ്ട് മണിയായി. ഇനി ഞങ്ങളുടെ പണി കഴിഞ്ഞിട്ടില്ല, പണി തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുത്ത് വന്ന് എന്നെ ഇതാക്കും തോന്നുന്നു. ഒന്നുമേ കാണില്ല ഇരുട്ടത്ത്. രണ്ട് മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചിട്ട് നിൽക്കാണ്ട് ഞാൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൽ വേറെ പണി ചെയ്യാൻ അവർ സംസാരിക്കണം വിചാരിക്കും. അങ്ങനെയല്ല, ഞാൻ പണി ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ ആരുമില്ല. കാരണം ഇത്രയും പേര് ബിസി വർക്കുള്ളത് കാരണം അവ അതിനിടയിൽ വീഡിയോ എടുത്ത ആരുമില്ല. അത് കാരണം ഞാൻ കിട്ടുന്ന ഗ്യാപ്പിൽ വീഡിയോസ് എടുക്കുകയാണ്. കണ്ടില്ലേ, ഫുള്ള് ഞങ്ങൾ ഉണക്കിയിട്ടുണ്ട് ബാക്കിൽ. അതേപോലെ അപ്പുറത്ത് കണ്ടില്ലേ, അപ്പുറത്ത് ഉണക്കിയിട്ടുണ്ടല്ലേ. ഫുള്ള് വെയിലായത് കാരണം ഒന്നും കണ്ണും പോലും കാണില്ല. അപ്പം ഞങ്ങൾ ഫുള്ള് ചെയ്ത് കഴിയാറായി. ഈ ഒരു പോർഷൻ ഉണ്ട്, ഫുള്ളും ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്ന് പറയാൻ പറ്റും. കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ചായ മാത്രം കുടിച്ചിട്ടുള്ളൂ. കാരണം ഇവിടെ വന്നിട്ട് പണി കഴിഞ്ഞിട്ടായിരിക്കും എല്ലാവരും ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഞങ്ങളുടെ പണി തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ,
भुइँमा राख्नु
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
तेरो नि
പരിപ്പ്, ഉരുളക്കിഴങ്ങ് ഉപ്പേരി ആൻഡ് ചോറ്.
तेरो नि
അവിടെയും അതേപോലെ ചോറ് ഉപ്പേരി, അവിടെയും കണ്ടില്ലേ, അതേപോലെ ഇവിടെയും ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഇത് കഴിച്ചിട്ട് വീണ്ടും ഞങ്ങളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും.
नयाँ प्याज आउँदैछ
ഓക്കെ, അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് കാണാം.
के हुन्छ खाने।
അങ്ങനെ ഞങ്ങൾ ഏകദേശം എല്ലാ കണ്ടവും കൊയ്ത് കഴിഞ്ഞു, നെല്ല് കൊയ്ത് കഴിഞ്ഞു. കാണിച്ചേട്ടോ, കണ്ടില്ലേ ഈ ഒരു പോർഷൻ, ആ ഒരു പോർഷൻ എല്ലാമേ ഞങ്ങൾ കൊയ്ത് കഴിഞ്ഞു. കാരണം ഞങ്ങളെ സിസ്റ്റേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു, അവരും കൂടി ഹെൽപ്പ് ചെയ്തപ്പോണ്ടല്ലോ ഫുള്ളും ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു. ഇതാ Two sisters, one sister and my fufu. ഈ വെയിൽ കണ്ണിലുള്ളത് കാരണം ഒന്നും കാണുന്നില്ല. അപ്പൊ ഏകദേശം എല്ലാവർക്കും നമസ്കാരം പോണത്തോ.
नमस्कार।
अब भिडियो बनाइरहनु भएको थियो। ആ വീഡിയോ ബനാച്ചു. ഹലോ ഗായ്സ് भन्नु त छ्या छ्या किन देखिन त नमस्ते रे।
फाइनली
അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞങ്ങൾ ഏകദേശം എത്രയാണ് ചെയ്തിരിക്കണതെന്ന്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം വന്നിട്ട് ഫുള്ളും കട്ട് ചെയ്തതാണ്. നല്ല കഷ്ടമുണ്ട് കട്ട് ചെയ്യാൻ. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കൈ കണ്ടില്ലേ, കൈ മുറി കണ്ടില്ലേ. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മിസ്റ്റേക്ക്. സ്പീഡ് സ്പീഡായിട്ട് ചെയ്തതാണ്, വേഗം തീർക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എൻ്റെ കൈ ചെറുതായി കട്ട് ചെയ്തു. ഓക്കെ, ഇവിടെ ഗൂഢാലോചനയാണ്. ഇപ്പം എന്ത് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഇത് എൻ്റെ വേറൊരു സിസ്റ്റർ, ഇത് കട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഏജ് ട്വൽവ് ഒനി ബാസാറോനി, പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി. ഇതെൻ്റെ വയസ്സായിട്ടുള്ള ഫൂജു ഫുഫു
कुट्टी
अनि फुफू त म भनेको त बुढी भएको भनेको के। ആ അതെൻ്റെ വേറെ, ഇതാ വേറെ സിസ്റ്റർ ഇല്ലേ. ഇത് ഫുള്ളും ഞങ്ങൾ ഇന്ന് ചെയ്താണ് കേട്ടോ. കണ്ടില്ലേ, ഫുള്ളും കൊയ്ത് കഴിഞ്ഞ് ഇത് ഫുൾ. ഇനിയിപ്പോൾ ഞങ്ങൾക്കിനി ഇതുണ്ട്, ഇത് ഫുള്ളും കൂടി ചെയ്യാനുണ്ട്. ഇത് നാളെ ചെയ്യാൻ വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം ഞങ്ങൾ നെല്ല് ഉണക്കാനുള്ളത് കാരണം ഏകദേശം കണ്ടില്ലേ ഉണക്കിയിട്ടുണ്ട്, കണ്ടില്ലേ. അയ്യോ അയ്യോ കിതക്കുന്നു ഗായ്സ്. അപ്പോൾ ഇനിയിപ്പോൾ കണ്ടില്ലേ അവിടെ കണ്ടോ, ഇനിയിപ്പോൾ അത് ഫുള്ളും കൊയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഫുള്ള് എടുത്തിട്ട് ഇങ്ങനെ ഉണക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനിങ്ങനെ ഉണക്കുമെന്ന് വിചാരിക്കും. ആക്ച്വലി ഇവിടെ ഉണ്ടല്ലോ ഫുള്ളും വെള്ളത്തിൻ്റെ ചളി ചളിയുണ്ട്. അപ്പം നമ്മൾ നെല്ലിൽ വെള്ളത്തിൻ്റെ ഇതാകും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് മാറ്റിയെടുത്തിട്ട് ഇവിടെ ഫുള്ള് ഞങ്ങൾ ഉണങ്ങിയിരിക്കാൻ വെച്ച് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവർ വന്നിട്ട് അപ്പുറത്തെ പോർഷൻ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഉണക്കിനവർ കെട്ട് കെട്ടിയിട്ട് അവർ വീട്ടിലേക്ക് കൊണ്ടുപോകാണ് കേട്ടോ.
दिदी दोन दिदी
यता किन सानो रहेछ त, यति सानो पछि घुम त, यस्तो भारी रहेछ, भारी छ
मैले सबै हालेँ कि त्यही भएर छैन अब।
देखाल्ने। ഇത് ഉന്തണം ഉന്തണം.
जन्मबाटको पावर लाउनुहुन्छ क्या हो?
ഉന്നത് उठ्छ त വേഗം
जन्मदेखिको पावर लाउनुहुन्छ दिदी त पुरा।
हेर्दा कति सानो भारी छ। ഓക്കെ, അപ്പോൾ ഇവർ വീട്ടിൽ വെക്കാൻ പോകണം കേട്ടോ. അപ്പം ഞങ്ങളിവിടെ റെസ്റ്റ് എടുക്കുകയാണ്.
मैले सबै बोकेँ कि त्यही भएर यो चोटि सानो उ भयो कि थोरै।
Bye bye, see you, tata, Joe Joe Joe.
Tata bye.
ഇനിയിപ്പോൾ ഞങ്ങളുടെ പണിയുണ്ടല്ലോ, ഇനിയിപ്പോൾ അത് ഉണങ്ങിയതാണ് ഫുള്ള് കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഇത് ഉണങ്ങാത്തത് ഫുള്ള് ഇനി ഉണക്കണം, അങ്ങനെ നേരത്തെ ഉണക്കണം. ഓക്കെ,
नमस्ते के भन्छ नै
कहाँबाट?
हजुरको भाषामा?
मलयालममा नमस्कारम भन त, दुईवटा हातले नमस्कारम।
कस्तो उभिनुहुन्छ के गर्नु फेरि?
यसरी नमस् नमस्कारम।
नमस्कार। ल हेर्नुहोस् गाइस, यहाँ चाहिँ हाम्रो दिदी हो होइन, धान बोकिरहिरहनु भएको छ। म पनि धान बोकिरहेको छु। यी गाई चाहिँ हेर्नुहोस्, मलाई पनि ऊ हेर्नुहोस्। अँ मैले फेरि यहाँ मैले त झन् दौ भएको छु, यहाँ यसरी बोकेको छु। धेरै हाम्रो माइजू मामसँग फोन गरिरहनु भएको छ। एकछिन माइजू रेस्ट गर्नु भएको छ होइन, हामी भर्खर रेस्ट गरेर यहाँ उठेको यहाँ काम गर्नलाई। यी दिदी गइरहनु भएको अर्को खेप लिन। यी मेरो धान। यी अब म दिदीसँग गइरहेको छु। दिदीले यी यहाँ चप्पल छोडेर गइरहनु भएको छ। के के ऊ अर्को दुईवटा दिदीहरू आइरहेछन्। एउटा चाहिँ नोकरानी अघिको हाई भनेको। हामी चाहिँ धान बोक्दै यहाँ भ्लग बनाउँदै अलिअलि राम्रो राम्रो कुरा गर्दै। यहाँ दिदी चाहिँ इन्डियाको दिदी, इन्डियाबाट आउनुभएको दिदी, इन्डियाबाट। यी दुईवटा दिदी यहाँ छन्। हालिदिने के से हालु मैं?
थोड़ा थोड़ा डाल दो।
एक हाथ से बहुत ही ज्यादा धौले के भन्छन् रे भाइ?
दिक्कत हो रहा है, दिक्कत हो रहा है।
हाँ दिक्कत हो रहा है बहुत ही ज्यादा। आप ऐसे ही लगे हाँ नराम्रो आछिस्। अँ कि त्यही भएर त यहाँ बल्ल बल्ल पकाए। ल आप भी ज्यादा मत लगिए, नहीं तो आपको दिक्कत होगी।
हाँ।
मैं भी अब थोड़ा सा लेके आऊंगा, नहीं तो लेके आऊंगी, नहीं तो इधर ये मोबाइल खस जाएगा, गिर जाएगा। हम जा रहे हैं अब, दीदी उधर से जा रहे हैं, हम इधर से।
ഹലോ, അങ്ങനെ ഞങ്ങള് റെസ്റ്റ് എടുക്കുകയാണ്. സമയം കൊതി പാഞ്ച് ബജെ അഞ്ച് മണിയായി. വായും പൊളിച്ചു നോക്കേ, എന്താ പറയണത്?
के भने आयो?
के कुरा गर्छु भने मुख खोल्ने भयो हेरेको भन्छु क्या। हो कि होइन? हो नि। അപ്പൊ ഞങ്ങള് നെല്ല് കൊയ്തിട്ട് റെസ്റ്റ് എടുക്കണം. ഞങ്ങള് നാല് പേരും, ഇത് മൂന്നും എൻ്റെ സിസ്റ്റേഴ്സ്, ക്യൂട്ട് ക്യൂട്ട് സിസ്റ്റേഴ്സ് ആണ് മൂന്ന് പേരും. അപ്പൊ ഇവർക്ക് വേണ്ടി നിങ്ങൾ സ്പെഷ്യൽ ആയിട്ട് ലൈക്ക് കൊടുക്കണം, ഓക്കെ?
അപ്പൊ
गर्नै पर्यो लाइक सब्सक्राइब।
അപ്പൊ ഞങ്ങളുണ്ടല്ലോ നെയ്യ് കൊഴുത്തിട്ട് അങ്ങനെ കഷ്ടപ്പെട്ടിരിക്കാണ്ട് ഫുള്ള്
डबल लाइक गर्नै पर्यो भन्नु न।
डबल होइन, ट्रिपल चौपल पचपल जति हो जति त्यति लाइक कमेन्ट सेयर सबै गर्नु पर्यो यहाँ।
ഉണക്കിയിട്ട് കണ്ടില്ലേ, നല്ല വിശപ്പുണ്ട്. ഇവര്
सेयर यसलाई गर्नु होला।
चौपल सेयर लाइक कमेन्ट सबै गर्नु पर्यो यहाँ।
ल अँ यसलाई राम्रो सेयर लाइक
चौपल जना छन् यहाँ।
ഇവരുണ്ടല്ലോ സംസാരിക്കുമ്പോ കലപില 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 കലപില.
कमेन्ट भाइरल हुनु पर्यो। वन्दना भाइरल हुनु पर्यो।
हाँ, बिल्कुल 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 बिल्कुल।
सोना सोना चन्द।
वायरल तो हम पहले से ही है, पर दिख नहीं रहा है आप लोगों को।
ഇതൊരു വായാടിയാണ്. വിട്ടണ്ടല്ലോ. എന്റെ എന്റെ യൂട്യൂബ് ചാനൽ അവളുടെ യൂട്യൂബ് ചാനൽ കൊണ്ട് റൺ ചെയ്ത് പോകുന്നുണ്ട്.
आउने अँ।
बुझना बुझे ना?
<laughs> नहीं बुझल।
मैं बोल रहा कि छोड़ेगा तो तुम्हें ना मेरे यूट्यूब चैनल तुम्हारे चैनल बोल के तुम चल लेके जाएगा, वही बोल रहा हूँ मैं। तुम चलाएगा बोल रही हूँ, समझाया? ओके वो है कि नहीं?
हम्म ए ए ए ए ए ए
चांस मिले से हो जाए ना।
आ हो जाइले।
വായാടിയാണ് വായാടിയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എന്ത് ചെയ്യണം?
मलाई हाँसो।
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതല്ലേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സിസ്റ്റേഴ്സ്, ക്യൂട്ട് സിസ്റ്റേഴ്സ് ബൈ പറയും. ബൈ പറഞ്ഞാ ബൈ bye.
Bye bye. Bye bye.